I Q test Malayalam channel. രസകരമായ ബുദ്ധി, യുക്തി, മനഃശക്തി പരീക്ഷകൾക്കായി ഏവർക്കും സ്വാഗതം.
വീഡിയോ ഇരുപത്തിനാല്. സന്യാസിയുടെ മറുപടി എന്തായിരുന്നു? മനോഹരമായ കടൽ തീരം. അവിടെ മണൽപ്പരപ്പിൽ ഒരു സന്യാസി കടലിലേക്ക് നോക്കി വിശ്രമിക്കുന്നുണ്ട്. അതിന് അടുത്തായി രണ്ട് വലിയ ഞണ്ടുകൾ ഓടിക്കളിക്കുന്നുണ്ടായിരുന്നു. കടൽ തീരം പൊതുവെ ശാന്തമായിരുന്നു. തിരകൾ ക്രമമായി വന്നു പോയിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് ഒരു വലിയ തിരമാല ആഞ്ഞടിച്ചു. ഞണ്ടുകൾ രണ്ടിനെയും കടൽത്തിര തിരിച്ചിറങ്ങിയപ്പോൾ കടലിലേക്ക് എറിഞ്ഞു. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു ഞണ്ട് ദേഷ്യത്തോടെ തിരിച്ചു കയറി. ഞണ്ട് നോക്കിയപ്പോൾ സന്യാസി അവിടെ ഇരിപ്പുണ്ട്. ഞണ്ട് സന്യാസിയുടെ അടുത്തേക്ക് വന്ന് അയാളെ ഇറുക്കാനായി ആഞ്ഞു. ഉടൻ സന്യാസി ചോദിച്ചു, ഞാൻ നിന്നെ യാതൊരു ശല്യവും ചെയ്യാതെ എന്നെ എന്തിനാണ് നീ ഉപദ്രവിക്കാൻ വരുന്നത്? ഞണ്ട് പറഞ്ഞു, ഞാനും ചങ്ങാതിയും കളിച്ചുകൊണ്ടിരുന്നപ്പോൾ കടലമ്മ എന്തിനാണ് കൂറ്റൻ തിരമാല കൊണ്ട് ഞങ്ങളെ പിരിച്ചത്? കടലമ്മയോടുള്ള ദേഷ്യം ഞാൻ താങ്കളോട് തീർക്കാൻ പോകുന്നു. എന്നാൽ സന്യാസിയുടെ മറുപടി കേട്ടപ്പോൾ ഞണ്ട് ക്ഷമ ചോദിച്ച് അവിടെ നിന്നും പോയി. ചോദ്യം: ഞണ്ടിനെ ശാന്തനാക്കിയ സന്യാസിയുടെ മറുപടി എന്തായിരുന്നു? ഉത്തരത്തിനായി കൂടുതൽ സമയം വേണമെങ്കിൽ വീഡിയോ പോസ് ചെയ്യണം. ഉത്തരം: വലിയ രണ്ട് ഞണ്ടുകളും കളിക്കുന്നത് കണ്ട് ഒരു മുക്കുവൻ അവയെ പിടിക്കാൻ നോക്കിയപ്പോഴാണ് കടലമ്മ വലിയ തിരയിൽ അവരെ രക്ഷിച്ചത്. അനേകം ബുദ്ധിയുക്തി മനഃശക്തി പരീക്ഷകൾ ഈ പരമ്പരയിൽ വരുന്നു.